Welcome to Chakkakkalam episode 4. ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് B CaZa വന്നിട്ടുള്ളത്. നല്ല പച്ചച്ചക്ക കിട്ടുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഉച്ചക്ക് ചോറിന്റെ കൂടെയും വൈകിട്ട് സ്നാക്സായിട്ടും വെറുതെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണിത്. അപ്പോൾ ചക്ക 65 ആണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കൂടെ കുഞ്ഞ് ബെല്ലൈക്കണം ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. അപ്പോൾ നമ്മളിടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് അപ്പപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ല പച്ചച്ചക്ക നീളത്തിൽ അരിഞ്ഞിട്ടുള്ളത് ഒരു 3/4 കപ്പ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ചിക്കൻ മസാലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു ടേബിൾ സ്പൂണുണ്ട്, ഒരു പിഞ്ച് ഗരം മസാല, പിന്നെ 1/4 ടീസ്പൂൺ വെച്ചിട്ട് ജിഞ്ചർ, ഗാർലിക്, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുള്ളതാണ്. പേസ്റ്റ് ആക്കിയിട്ടില്ല, നന്നായിട്ട് ചതച്ചെടുത്തിട്ടുള്ളത്. ഇതെല്ലാം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 3/4 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ്, പിന്നെ ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ അതിനകത്തൊക്കെ പിച്ചിട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ആദ്യം കാണിച്ചതിലുണ്ട്, ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഒരു 10 മിനിറ്റ് വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്കൊരു പാൻ വെച്ചിട്ട് നല്ല ചൂടായ വെളിച്ചെണ്ണയിലേക്കാണ് ഞാനിതിട്ട് കൊടുക്കുന്നത്. ഇതിട്ട് കൊടുത്ത പാടെ നമ്മൾ തവ വെച്ച് ഇളക്കരുത്, അതായത് ചട്ടകം വെച്ച് ഇളക്കി കൊടുക്കരുത്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇടുക. അപ്പോൾ നമ്മുടെ 65 ഇവിടെ ഏകദേശം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരണം കേട്ടോ. ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. എണ്ണയൊക്കെ പോയതിന് ശേഷം അതാണ് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. നല്ല മുരുമുരാ മുരിഞ്ഞ് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടത്. അപ്പോൾ ചക്കയൊക്കെ കിട്ടുമ്പോൾ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു വെറൈറ്റി സ്നാക്സ് ആയിരിക്കും. അല്ലെങ്കിൽ ചോറിന്റെ കൂടെ നമുക്ക് കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ അപ്പോൾ ഫിഷൊന്നും വേണമെന്നില്ല. അപ്പോൾ ഇത് മാത്രം മതി നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും thank you.